ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണക്കമീനൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? ഇത് നല്ല ടേസ്റ്റി ആട്ടോ. ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയ്ക്കുള്ളൊരു ചെമ്മീൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളേ. അതിനെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഇനി ഒരു 7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ട് അതൊന്ന് ചതച്ച് വെക്കുക. ഒരു 12ഓളം ചെറിയ ഉള്ളി എടുത്തിട്ട് അതൊന്ന് അരിഞ്ഞും വെക്കണേ. ഇനി നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. കറിവേപ്പിലയും വേണം കേട്ടോ. ഇനി സ്റ്റവ് ഓൺ ചെയ്തൊരു പാത്രം വെക്കുക. അത് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീൻ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ചൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഉപ്പുണ്ടായിരുന്നില്ല കേട്ടോ. ഉപ്പുള്ള ടൈപ്പ് ഉണക്കച്ചെമ്മീനല്ല ഇത്. കുറച്ച് നേരം ഇളക്കി ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയാൽ മതി. അങ്ങനെ ഇളക്കി നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരുമ്പോൾ ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ പാത്രത്തിൽ ബാക്കിയുള്ള വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, ഇതുപോലെ വാടി വരണേ. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഉണക്കച്ചെമ്മീൻ ഫ്രൈയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉണക്കച്ചെമ്മീനിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ നമ്മുടെ സംഭവം റെഡി. അപ്പോൾ ഇത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. ഞാനപ്പോൾ പയറ് കഞ്ഞിയും എന്റെ എപ്പോഴുള്ള ഫേവറേറ്റ് ആണ് എനിക്ക് പയറ് കഞ്ഞി. പയറ് കഞ്ഞിയും ഇതും കൂടിയാണ് കോമ്പിനേഷനായിട്ട് കൂട്ടി കഴിച്ചത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാനും പിന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ.